Welcome to Garam Masala, the magic spices of cooking. Pavakka Mezhukkupuratti. ഇന്ന് നമുക്ക് റൈസിന്റെ കൂടെ സെർവ് ചെയ്യാവുന്ന Pavakka Mezhukkupuratti തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 250 ഗ്രാം പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ സ്ലൈസ് ചെയ്തെടുക്കണം. നെടുകെ മുറിച്ചതിന് ശേഷം വേണം ചെറുതാക്കി മുറിച്ചെടുക്കാൻ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, 6 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള Pavakka ചേർത്ത് കൊടുക്കണം. Pavakka ചേർത്തതിന് ശേഷം 1 മിനിറ്റ് കൂടെ ഇതിനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ഇവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം വേണം ഇതിനെ വേവിച്ചെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇളക്കി കൊടുക്കണം. Pavakka അടിയിൽ പിടിക്കരുത്. നമ്മുടെ Pavakka കുക്കായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതിനെ വേവിച്ചെടുക്കാൻ. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് Fry ചെയ്തെടുക്കാം. ഇതിനെ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അങ്ങനെ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി Pavakka Mezhukkupuratti തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.